പൈൽസ്, ഫിഷർ പോലെയുള്ള അസുഖങ്ങളുള്ള ആളുകൾ ഒഴിവാക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് ഭക്ഷണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഒന്നാമതായിട്ട് സ്പൈസി ഫുഡ്സ് ആണ്. ഈ സ്പൈസി ഫുഡ്സ് കൂടുതൽ അധികമുള്ള ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ മൂലക്കുരു പോലുള്ള അസുഖം അല്ലെങ്കിൽ പൈൽസ് പോലുള്ള അസുഖമുള്ള ആളുകൾക്ക് അവർക്ക് നീർക്കെട്ട് കൂടാനും അതേപോലെ വേദന കൂടാനും കാരണം. അതുകൊണ്ട് തന്നെ നമ്മൾ ചില്ലി പെപ്പർ, അച്ചാറ് പോലെയുള്ള ഭക്ഷണങ്ങൾ ഈ ഒരു സമയത്ത് ഒഴിവാക്കുന്നത് നല്ലതാണ്. രണ്ടാമതായത് വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള എല്ലാ ഭക്ഷണങ്ങളും, ഉദാഹരണമായിട്ട് നമ്മൾ എണ്ണയിൽ ഉപയോഗിച്ച സമൂസ, അതേപോലെ ബോണ്ട, വട, അതേപോലെ തന്നെ നമ്മൾ കട്ട്ലറ്റ്, മറ്റു വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങളെല്ലാം നമ്മൾ ഈ സമയത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ കൂടുതൽ മലബന്ധം ഉണ്ടാക്കാനും ഉള്ള ബുദ്ധിമുട്ട് കുറച്ചും കൂടി കൂടുതലാക്കാനും ഇത് കാരണമാണ്. അതുകൊണ്ട് വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള എല്ലാ വസ്തുക്കളും, എണ്ണയിൽ ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളും ഈ സമയത്ത് ഒഴിവാക്കാൻ ഏറ്റവും നല്ലത്. മൂന്നാമതായിട്ട് നമ്മുടെ മാംസ, അതായത് നോൺ വെജ്, പ്രധാനമായിട്ടും റെഡ് മീറ്റ് അടങ്ങിയിട്ടുള്ള ബീഫ്, അതേപോലെ പോർക്ക് പോലെയുള്ള കാര്യങ്ങൾ കഴിക്കുകയാണെങ്കിൽ അത് കോൺസ്റ്റിപ്പേഷനും മലബന്ധത്തിനും കാരണമാകും. അതിനുള്ള ബുദ്ധിമുട്ട് കുറച്ചുകൂടി വഷളാകാൻ മാത്രമേ ഉള്ളൂ ഇത് കാരണമാകുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്തരം ഭക്ഷണങ്ങൾ, അതായത് റെഡ് മീറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കാണ് ഏറ്റവും നല്ലത്. നാലാമതായിട്ടുള്ള റിഫൈൻഡ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്. ഉദാഹരണം നമുക്ക് റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ചോറ്, അതായത് വൈറ്റ് റൈസ് ഉപയോഗിക്കുന്ന ബുദ്ധിമുട്ടാണ്. അതേപോലെ മൈദ അടങ്ങിയ പൊറാട്ട പോലുള്ള ഭക്ഷണങ്ങൾ ബുദ്ധിമുട്ടാണ്. മറ്റൊന്ന് ബ്രെഡ്, വൈറ്റ് ബ്രെഡ് ഒക്കെ ഈ ഒരു ഗണത്തിൽ ഉൾപ്പെടും. അതുകൊണ്ട് റിഫൈൻഡ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് ഒഴിവാക്കുക എന്നുള്ളത് ഏറ്റവും പരമപ്രധാനമാണ്. അഞ്ചാമതായിട്ടും അവസാനമായിട്ടും പറയാനുള്ളത് ആൽക്കഹോൾ, മദ്യം, അതുപോലെ തന്നെ കഫീനേറ്റുള്ള ബീവറേജസ്, കോഫി, ടീ തുടങ്ങിയെല്ലാം ഒഴിവാക്കുന്നത് ഏറ്റവും നല്ലതാണ്. കളെല്ലാം നമ്മുടെ ഡീഹൈഡ്രേഷന് കാരണമാകുകയും അത് വീണ്ടും നമ്മുടെ ബുദ്ധിമുട്ട് കുറച്ചും കൂടി കൂട്ടാൻ മാത്രമേ കാരണമാകുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ പ്രധാനപ്പെട്ട അഞ്ച് ഭക്ഷണങ്ങൾ നിങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ ഈ ഒരു ഫിഷർ, അതേപോലെ തന്നെ പൈൽസ് പോലുള്ള അസുഖങ്ങൾ പെട്ടെന്ന് കുറയാൻ നമ്മളെ സഹായിക്കും. ഹോമിയോപ്പതിക് മെഡിസിൻ ഉപയോഗിക്കുകയാണെങ്കിൽ സർജറി പോലെയുള്ള അവസ്ഥയിലേക്ക് പോകുന്നത് നമുക്ക് തടയാൻ കഴിയുകയും ചെയ്യും. ഹോമിയോപ്പതിക് ട്രീറ്റ്മെന്റിന് വേണ്ടി ഈ കാണുന്ന നമ്പർ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
Royal Homeo Speciality Centre, the final word in homeopathy, Kodassery, Pandikkad, Malappuram ജില്ല.